ഇപ്പം കളി കളിഞ്ഞ് അടുത്ത ലാപ്പിലാണ് എൻ്റെ പൊന്നു മക്കളെ. സംഭവം നെക്സ്റ്റ് ലാപ്പിലാണ് നമുക്ക് സാധനം കിട്ടാൻ പോകുന്നത്. സോ ഒരു ചാൻസ് ഡീലാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. സോ കിക്ക് എടുക്കാൻ പോവുകയാണ്. നമ്മുടെ അണ്ണൻ എന്താ അവിടെ സെൻറ്ററിൽ നിൽപ്പുണ്ട്. സോ എങ്ങോട്ടടിക്കുന്നൊരു തിരിപ്പുമില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് അടിക്കാം. അണ്ണാ പിടിക്കല്ലേ അണ്ണാ? യെസ്, അങ്ങനെ ഗോൾ സ്കോർ ചെയ്തിരിക്കുകയാണ് നമ്മൾ. സോ ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ. ഓക്കെ, അപ്പം നെക്സ്റ്റ് ലാപ്പിൽ നമുക്കൊരു ചാൻസ് ഡീലാണ് കിട്ടാൻ പോകുന്നത്. സോ ചാൻസ് ഡീലുള്ള പ്ലേയേഴ്സ് നമുക്ക് ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ മർഡോണയുണ്ട്, എപ്പിക് ബൂസ്റ്റർ കാർഡാണ്. സോ നമ്മുടെ കോസ്റ്ററൂട്ടയുണ്ട്, ലെഫ്റ്റ് ബാക്ക് കാർഡാണ്. രണ്ടും നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. ഒരെണ്ണം ഡിഫൻസീവ് ഫുൾ ബാക്കാണ്. സോ ഈ ഒരു സാധനം എൻ്റെ പൊന്ന് മോനെ, ഡിഫൻസീവ് എൻഗേജ്മെൻറ്റ് 90 ഇപ്പം തന്നെ ഉണ്ട് പുള്ളിക്ക്. സാധനം വേറെ ലെവലായിരിക്കും ഫുള്ളായി കഴിയുമ്പോഴത്തേക്ക്. കണക്ക് തന്നെ അവിടെ മഡോണ കിടപ്പുണ്ട്. മഡോണ ക്ലാസിക് നമ്പർ 10 പ്ലെയറാണ്. സോ നല്ല സ്റ്റാറ്റ്സ് കയറും നല്ല മഡോണയ്ക്കും. എത്ര വയസ്സുള്ള കാർഡാണ് മഡോണയുടെ? ഓ, യങ് കാർഡാണ് മഡോണയുടെ, 21 വയസ്സേ ഉള്ളൂ. ബാസല കാർഡാണ്. കോസ്റ്ററിട്ട് എത്ര വയസ്സാണ്? 37 വയസ്സാണ്. പക്ഷേ സാധനത്തിന് 37 ലെവലുണ്ട്, സീനില്ല ഉണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ക്രിസ്ത്യാനോയുടെ കാർഡ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കൊബേൽ ഒരു ഗോൾ കീപ്പറാണ്. 194 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടല്ലേ, നല്ല ഹൈറ്റ് ഉണ്ട് പ്ലെയറിന്. ഓക്കെ, ഈ ഇത്രയും കാർഡ് നമുക്ക് കിട്ടാൻ പോകുന്നത്. സോ ഒരു ഡ്രോ ആയിരിക്കും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് എപ്പിക് ബൂസ്റ്റർ കിട്ടും. പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം അതിനകത്ത് ഇപ്പോൾ മൊത്തം 4 പേര് നമുക്ക് കിട്ടും. കാരണം Lap 7-ൽ നമുക്കൊരു ചാൻസ് ഡീൽ കിട്ടുന്നുണ്ട്. കണക്കെ നമുക്ക് Lap 11-ലും കിട്ടുന്നുണ്ട്, കണക്കിന് Lap 15-ൽ നമുക്ക് കിട്ടുന്നുണ്ട്. സോ 4 പേര് നമുക്ക് കിട്ടും. ഫസ്റ്റ് തന്നെ മഡോണയും നമ്മുടെ കോസ്റ്ററോട്ടിനും കിട്ടുന്ന കഴിഞ്ഞാൽ കൊള്ളാം അല്ലേ? ഫസ്റ്റ് തന്നെ കിട്ടി കഴിഞ്ഞാൽ കൊള്ളാം രണ്ടുപേരും. സോ ഇതാണ് നമ്മുടെ ചാൻസ് ഡീൽ സാധനം. എന്തായാലും സംഭവം കലക്കനാണ്, നല്ല റിവാർഡാണ്. അപ്പോൾ ഇനി ഇത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഡെയിലി ഗെയിം സംഭവം എന്തായാലും ഇപ്പം ഗെയിം ഓപ്പൺ ചെയ്യാൻ സംഭവം ആക്ച്വലി ഇപ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലേ പഴയ കണക്കാനും. കാരണം ഇപ്പോൾ കോയിനും കിട്ടുന്നുണ്ട്, കണക്കാനും നമുക്കൊരു പ്ലെയറേയും കിട്ടും അല്ലേ, അത് എപ്പിക് പ്ലെയറേയും കിട്ടും നമുക്ക്. ഇനി ഇത് കണ്ടിന്യൂ ചെയ്യണമല്ലേ, കാരണം കുറച്ച് മെനക്കെട്ടായാലും എല്ലാവർക്കും കിട്ടുമല്ലോ അല്ലേ. അപ്പം ബോക്സിൻ്റെ വഴി എന്തായാലും കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. നമ്മുടെ ബാങ്കിൽ കോയിൻ മേടിക്കാൻ പൈസയൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കോയിൻ മേടിക്കാൻ പറ്റത്തുമില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും ഇതിനാണെങ്കിൽ തന്നെ കുറച്ച് പ്ലെയറെയൊക്കെ ഇതിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വർഷം ഒരു 5-6 പ്ലെയറെങ്കിലും എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. എല്ലാവരും കളിക്കുകയും ചെയ്യും, എല്ലാവർക്കും ഓപ്പൺ ചെയ്തിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യാം അല്ലേ. സോ നമുക്ക് എന്തായാലും ഈ ഒരു 4 Lap വഴി നമുക്ക് എന്തായാലും എല്ലാ പ്ലെയറും കിട്ടുന്നതായിരിക്കും. കുറച്ച് കോയിനും കിട്ടും, നല്ല കാര്യം. സോ ഗെയിം എന്തായാലും നല്ല രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ലാപ്പിൽ നമുക്ക് എന്തായാലും നെക്സ്റ്റ് Lap ആയവർക്ക് എന്തായാലും ഈ ഒരു പ്ലെയറെ കിട്ടുന്നതായിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ ഷുവറായിട്ടും എപ്പിക് ബൂസ്റ്റർ കാർഡ് തന്നെ കിട്ടും. So guys, bye.